മണികണ്ഠ മണികണ്ഠ, ഞാനൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നതാ, തയ്യാറാണോ?
ആ, എന്ത് ചലഞ്ച്? വീഡിയോ
അതായത് ഒരു പാട്ട് പാടി കഴിഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സിമെന്റും ചാക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരും.
റെഡി, ഓക്കെ.
ഓക്കാണോ? ഓക്കെ. ഏത് പാട്ട് എനിക്ക് ആദ്യം പാടിത്തരിക?
ഏത് പാട്ട് വേണേ? സിനിമ പാട്ടാണെങ്കിൽ പാടിത്തരാം.
സിനിമാ പാട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് എം ജി ശ്രീകുമാർ പാടിയ ഒരു പാട്ട് ഞാൻ പാടിത്തരാം.
അന്ന് അങ്ങോട്ട് പൂജ അങ്ങോട്ട്.
അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ, തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ, രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
ആഹാ, മനോഹരമായിട്ടുണ്ട്. ഒരു കാര്യം പറയട്ടെ, അങ്ങനെ നെറ്റിയിൽ തൊട്ട ഒരാളാണ് അല്ലേ?
ആ അതെ
അതായത് നമ്മൾ ഇതിന് മുമ്പും വീഡിയോ എടുത്തിരുന്നു.
അതെ
അപ്പോ ദേ ഒരു സഹധർമ്മിണീനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
അതെ, കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മെയ് ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം.
അതെ അല്ലേ?
അതെ
അപ്പോ ഈ ചലഞ്ച് നമ്മൾ തുടക്കത്തിൽ ഇങ്ങനെയാണെങ്കിൽ കൂടി ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം പറയാനാണ്. ഇത് മണികണ്ഠന്റെ വീടാണ്. അപ്പോൾ മണികണ്ഠന് പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ കൊടുത്തു. ഇനി രണ്ടര ലക്ഷം രൂപയാണ് ആവശ്യം അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ പൈസ നിങ്ങൾ കാര്യമായിട്ട് എന്താ പറയുക, നിങ്ങൾ പൈസ ആയിട്ടൊന്നും കൊടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് സിമെൻറ്റ് ചാക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ആവശ്യം എന്ന് പറയണത് എന്തൊക്കെയാണുള്ളത് ശരിക്കും? ഇനി
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന് നാല് ലക്ഷം രൂപ പഞ്ചായത്ത് തന്നിട്ടുള്ളതിനുള്ള പണി ചെയ്തു, വാർക്ക വരെ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇനിയിപ്പോൾ തേക്കാനുണ്ട്, ടൈല് പണിയുണ്ട്, അടിപ്പണിയുണ്ട്, അങ്ങനെ പിന്നെ പ്ലംബിങ്, വയറിങ്, അങ്ങനെ
ആ അപ്പോൾ അതെ, ഞാനിപ്പോൾ എഞ്ചിനീയറെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ടൈലിടണം, അതേപോലെ തന്നെ ഇതിൻ്റെ വയറിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കണം, അതേപോലെ കട്ടിലയ്ക്ക് ജനല വാതിൽ, അതേപോലെ കക്കൂസിൻ്റെ ക്ലോസറ്റ് സാധനങ്ങൾ, അങ്ങനെ അതേപോലെ ആ ടാങ്ക് കെട്ടാനുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സാധനം കൂടിയാണ് ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ ആവശ്യം എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഒത്തു പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൈസയായിട്ടൊന്നും കൊടുക്കണ്ട. നിങ്ങൾ മണികണ്ഠൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചിട്ട് ഈ പറയുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചു കൊടുക്കുക അല്ലേ?
അത് മതി.
അപ്പൊ ഒരു കാര്യം ചെയ്തോ, അടുത്ത സിമെന്റ് ചാക്ക് വേണമെങ്കിൽ ചേച്ചി ഒരു പാട്ട് പാടി തരണം.
ആ ആ അത് തരും, അത് തരും.
ഏതാ പാടി തരിക? അപ്പൊ ഓക്കെ, അടുത്ത പാട്ട് കേൾക്കാം.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
ആഹാ, മതി മതി, ഗംഭീരായിട്ട്. അപ്പൊ രണ്ടാമത്തെ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ദേ ചേട്ടന്മാരവിടെ അടുത്ത സിമെന്റ് ചാക്കും കൊണ്ട് വരുന്നു. അതായത് പല തരത്തിലുള്ള ചേട്ടൻ അവിടെ കൊണ്ടുവച്ചോ, പല തരത്തിലുള്ള ചലഞ്ചും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോ നമ്മൾ എന്താ പറയാ, ഈ ഒരു വീഡിയോ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണം, ഇവർക്കൊരു സഹായം കിട്ടണം. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം ഉണ്ടല്ലോ, നമ്മളൊക്കെ ആറ്റ് നോക്കി എന്താ പറയാ കൊതിച്ച് കഷ്ടപ്പെട്ട ഒരു വീട് പണിയും. ആ വീട് നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. പക്ഷെ ഇവർക്ക് രണ്ടു പേർക്കും അത് കാണാനായിട്ട് പറ്റില്ല.
അതായത് ഏഹ്, എനിക്ക് നന്നായിട്ട് അറിയാം ഇവരുടെ അവസ്ഥ. നമ്മൾ മുമ്പ് വരുമ്പോൾ അമ്മയെ വയ്യാത്ത അമ്മയാണ്. അന്ന് അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ അമ്മയെ കുളിപ്പിക്കുന്നതും കാര്യങ്ങളും ഒക്കെ മണികണ്ഠനാണ് അല്ലേ?
അതെ,
സാരില്ല. അപ്പൊ നമ്മൾ കോമഡി ഉത്സവത്തിലൊക്കെ പോയായിരുന്നു കഴിഞ്ഞ വീഡിയോയില്.
പോയിട്ടുണ്ട്. ഷോ കുറവാണ്. എനിക്ക് ഷോ കിട്ടണം, എന്നാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ. ആ അപ്പൊ ഒരു കാര്യം ചെയ്തോ, ഈ ഷോ ആൾക്കാർ തരണമെങ്കിൽ ഒരു അടിപൊളി പാട്ട് പാടിക്കൊണ്ട് ഇഷ്ടപ്പെട്ടാലേ തരുള്ളൂ.
ആ ഓക്കെ, പാടാം.
അടുത്ത പാട്ട് പാടാം. ഓക്കെ.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നുവോ പൂമകളെ.
മണികണ്ഠ, എല്ലാം മറക്കാം, ഇനി എല്ലാം നമുക്ക് പുതിയ ഓർമ്മകളായിട്ട് സന്തോഷിക്കാം.
ഓ ഓ അതെ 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 അതെ,
അതായത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പൊ ചോദിക്കും ജോബി എന്താണ് ചെയ്തതെന്ന്, ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളതെന്നും ഏഹ് അതൊക്കെ മണികണ്ഠന് അറിയാം അല്ലേ?
അറിയാം അറിയാം അറിയാം.
അപ്പൊ അതൊക്കെ പോട്ടെ, അതൊന്നും പറയണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിമെന്റും ചാക്കുകൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, എല്ലാം വരും ഇവിടെ കേട്ടാ.
ആ അതെ, ആ thanks ചേട്ടാ.
ഇനി കുറച്ചും കൂടി അത് വരും. പിന്നെ ഇനി ഒരു ഇരുപത് ചാക്ക സിമെന്റും കൂടി മതി. ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഇവിടെ കയറി കിടക്കണം. ഏഹ് അടച്ചുറപ്പ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി എന്താ പറയുക, ബാക്കിയുള്ള പണിയും കൂടി ഒന്ന് കഴിക്കണം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പൈസ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ വിളിക്കുക, ഓരോരോ സാധനങ്ങൾ ആവശ്യം എഴുതി വെക്കുക, അത് കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങളുടെ വീട്ടിൽ കല്യാണം, കാതുകൂത്ത്, ബർത്ത്ഡേ, എന്ത് പരിപാടി ആയിക്കോട്ടെ, ഇവർ വന്ന് പരിപാടി ചെയ്തു തരും അല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്തോ, അടുത്ത അങ്ങോട്ട് തുടങ്ങിക്കോ.
ചെയ്തു തരും ചെയ്തു തരും. നമ്മുടെ മണിച്ചേട്ടനെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഏതൊരു പ്രോഗ്രാം പ്രോഗ്രാമിൽ പാട്ട് പാടിയാലും മണിച്ചേട്ടൻ്റെ പാട്ട് പാടാറുണ്ട്. അപ്പോൾ മണിച്ചേട്ടനെ മറക്കാതെ മറക്കാൻ പാടില്ല. അപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും ഈ ഒരു അവസരത്തിൽ ആ മഹാനടനെയും വലിയൊരു മനുഷ്യനെയും ഏഹ്, നമ്മളൊന്നും കൂടി ഓർക്കുകയാണ്.
ഒന്നുണ്ട് കേൾക്കണം മോളെ, ചാലക്കുടിയാറിൻ കരയിൽ ഓലമേഞ്ഞ വള്ളിക്കുടിലിൽ സ്നേഹം വാരി തന്നൊരു അച്ഛൻ. ഒന്നുണ്ട് കേൾക്കണം മോളെ, ചാലക്കുടിയാറിൻ കരയിൽ ഓലമേഞ്ഞ വള്ളിക്കുടിലിൽ സ്നേഹം വാരി തന്നൊരു അച്ഛൻ. ഈരടികൾ ഈണമുടെ പാടിടുന്നു എന്നച്ഛൻ. ഈരടികൾ ഈണമുടെ പാടിടുന്നു എന്നച്ഛൻ.
മതി കേട്ടാ. കാരണം എന്താ പറയുക, ഒരുപാട് പാടിക്കാത്ത എന്താ വെച്ചാൽ നമുക്ക് സമയപരിമിതികൾ വേണം. നമുക്ക് സ്റ്റേജിലൊക്കെ ചെല്ലുമ്പോൾ ഏറ്റവും നല്ലൊരു അടിച്ചുപൊളി പാട്ട് പാടാൻ പറഞ്ഞ ഏതാ പാട്ട്?
ആ
രണ്ടുപേരും കൂടി പാടുന്ന ഒരു അടിച്ചുപൊളി പാട്ടുണ്ടാ?
ഇല്ല, ഞാൻ ഏറ്റവും കൂടുതൽ പാടുന്നത് അമ്പലക്കുളക്കടവിൽ എന്നുള്ള പാട്ടാണ്.
ഇല്ല അല്ലേ? ആ എന്നാ തുടങ്ങാം.
അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. കാട്ടു ചെമ്പക ചന്തം നല്ല നാട്ടുമഞ്ഞളിൻ ഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ കണ്ണാടി പൂവേ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എവിടെ വെച്ചാ കണ്ടേ?
ഓ ഞാൻ
അമ്പലക്കടവിലാണോ? എവിടെ വെച്ചാ കണ്ടേ?
ഞാൻ കണ്ടത് കോഴിക്കോട് വെച്ച്.
അതെങ്ങനെ കണ്ടു കിട്ടി പറഞ്ഞേ?
അത് മൊബൈൽ വഴി ഇങ്ങനെ പരിചയപ്പെട്ടാണ്. കോമഡി ഉത്സവത്തിൽ പോയപ്പോ അങ്ങനെ പരിചയതാണ്.
അതെ അല്ലേ, കോഴിക്കോടാ വീട് അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട്.
എന്തായാലും സന്തോഷം.
ഇത്രയൊക്കെ ഉള്ളൂ. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ്, വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ?
അതെ, കോരനൊടി.
എന്തിനു പറയാ, കുറെ എന്താ കോർണോടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ രണ്ടു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തു, അന്നൊക്കെ ചെറിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ കിട്ടി. എന്തായാലും വളരെ സന്തോഷം. ഒരു കാര്യം ചെയ്യ്, കഴിയണേക്കാൾ മുമ്പേ എനിക്കൊരു പാട്ട് ചേച്ചി പാടി തരുമോ?
ആ ആ ആ
സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം.
ആ മതി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളും ദുഃഖഭാരങ്ങളും പരസ്പരം പങ്കുവെച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കട്ടാ. പിന്നെ എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, ഈ കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്.
ആ thanks ചേട്ടാ, thanks ചേട്ടാ.
അപ്പോൾ എന്താ പറയുക, നന്നായി പ്രോഗ്രാമുകൾ കിട്ടട്ടെ, സന്തോഷിക്കട്ടെ, ഏഹ് അടിപൊളിയായിട്ടിരിക്കട്ടെ.
അതെ, ആ thanks ചേട്ടാ.
okay.
എന്തെങ്കിലും പറയാണ്ട അവരോട് ആരോടെങ്കിലും? ഞാൻ മൈക്കോടെ വെക്കട്ടെ, എന്തെങ്കിലും പറയാണ്ട?
ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, എല്ലാവരും എനിക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും പ്രോഗ്രാം തരണം.
ആ തീർച്ചയായിട്ടും ഈ വീടിന്റെ കാര്യം ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ വിളിക്കുക, നിങ്ങളുടെ വീട്ടിൽ ചെറിയൊരു പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇവർ ജീവിച്ചു പോട്ടെ എന്ന്.
അത് അത് മതി, അത് മതി, ഞങ്ങൾക്ക് അത് മതി.
ആശകളില്ലാത്ത എൻ ജീവയാത്രയിൽ സ്നേഹത്തിൻ ദൂതുമായി വന്നവളെ, കര കാണാതുഴലുന്ന ഇരുളാണ്ട ഹൃദയത്തിൽ ഇഷ്കിൻ നിലാവേറെ ചാർത്തിയോളെ, ഇഷ്കിൻ നിലാവേറെ ചാർത്തിയോളെ.
മണികണ്ഠൻ എപ്പോഴും എന്നോട് പറയും, ജോബി ചേട്ടാ കുറച്ച് പാടാനുള്ള കഴിവൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് സിനിമയിൽ പാടാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ, ഇഷ്ടമാണ് പാടുന്നത്, ഇഷ്ടമാണ്.
ഇഷ്ടാണോ ചേച്ചിക്കോ?
ഓ അതെ.
ഇവർക്ക് രണ്ടുപേർക്കും പാട്ട് പാടണം എന്നൊരു കാര്യം ചെയ്താലേ, ആ സിനിമയിൽ പാടാനായിട്ട് നമ്മുടെ ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ?
ആ അതെ,
അതിനു വേണ്ടി ഏതോ രണ്ടുപേരും കൂടി പാടി കൊടുക്കുക.
പാടാം.
ആ
നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
അതെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ആരോടാ ചോദിച്ചേ നീ എന്താ വൈകി വന്നേന്ന്? ഐ, എന്താ ചിരിയുടെ?
ഞാൻ സന്തോഷത്തിൽ പാ- പാടിയതാ.
അതായത് എന്താ വൈകി വന്നേന്ന് എന്താ നോക്കിയേ, ഇതിനോട് നേരത്തെ ആവണം തോന്നിയായിരുന്നാ ചേച്ചിക്ക്? പേര് പറഞ്ഞേ.
Shaima.
Shaima.
Shaima ചേച്ചിക്ക് ഇതിനോട് നേരത്തെ ആവണം തോന്നിയാ? അയ്യോടാ, നിർത്തിയാലേ ബി, ഇവിടെ നിക്കാൻ പറ്റില്ല അധികം നേരം. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഇടയ്ക്ക് ഇങ്ങനെയും ചലഞ്ച് വീഡിയോകൾ വരട്ടെ അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഒരുപാട് ചലഞ്ച് വീഡിയോ നമ്മള് ബിരിയാണി, ഏ, അങ്ങനെ എന്താ പറയാ, ബിസ്ക്കറ്റ്, കേക്ക് കുറെ ഉണ്ട്. അപ്പോ ചില ഇനി ഇതൊരു ട്രെൻഡ് ആവട്ടെ, കാരണം ഇങ്ങനെ കുറെ ആളുകളെ സഹായിക്കാൻ ഒരു ചലഞ്ചായിട്ട് പോട്ടെ അല്ലേ?
അതെ അതെ അതെ, സന്തോഷം സന്തോഷം.
എന്തായാലും സന്തോഷം കേട്ടോ, എന്റെ വളരെ നന്ദിയുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ തന്നെ വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ,
Thank you.
Thank you,
Okay,
അവിടെ നോക്കി പറ.
thank you.
ആ, thank you.
thank you. Okay.